ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏവരും ആഗ്രഹിക്കുന്ന പോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു വീടും വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മളുടെ ഇന്നത്തെ വീടിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണം മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മളുടെ ഇന്നത്തെ വീട് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ പെരിങ്ങോട്ടുകര വഴി തൃപ്രയാർ ബസ് റൂട്ടിൽ, പെരിങ്ങോട്ടുകരയിൽ ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്റർ മാറി 5 സെന്റ് സ്ഥലവും 8 അടി വഴിയിൽ വരുന്ന, കിണർ വെള്ളം, ചുറ്റുമതിൽ, അധികം പഴക്കമില്ലാത്ത നല്ല രീതിയിൽ പണിതതുമായ നല്ലൊരു വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമ്മൾ ഫോട്ടോയിൽ കാണുന്ന പോലെ ഇതാണ് നമ്മളുടെ വീട്. എല്ലാവിധ പണികളും കഴിഞ്ഞ് ഫ്രണ്ടിൽ ഷീറ്റൊക്കെ ഇട്ട് ടെസ്റ്റ് വർക്കൊക്കെ കഴിഞ്ഞ് വളരെ മനോഹരമായിട്ടുള്ള വീട്. അത്യാവശ്യം എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ നല്ലൊരു വീടും സ്ഥലവും കൂടിയാണ് നമുക്ക് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഒരു ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് 20 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ്. വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ച് കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. നിങ്ങളുടെ കയ്യിലും ഇതുപോലെ വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ കൂടി താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളും വീടുകളുടെ ഡീറ്റെയിൽസുമായി നമ്മൾ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.